ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വരുന്ന ആനയേതെന്നറിയാതെ കാത്തുനിൽക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. ഒരു ആനപ്രേമിയെ സംബന്ധിച്ച് ഏറെ ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങളാണിത്. അത്തരമൊരു കാത്തുനിൽപ്പും ഗജവീരൻ്റെ കടന്നുവരവും അതാണ് ഈ വീഡിയോയിൽ. എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്ന ആനകളിൽ അഞ്ചിൽ നാല് പേരും ക്ഷേത്രത്തിലേക്ക് എത്തിയിരുന്നു. കയറ്റി എഴുന്നള്ളിക്കുന്ന ആനയായ ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ പേര് മാത്രമാണ് നോട്ടീസിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ആനയേതെന്ന് ഒരു പിടിയുമില്ല. ചെറായി ബാലൻ മാഷാണ് ആനകളുടെ കരാറെടുത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വരാനുള്ള ആനകളുടെ സാധ്യതാ പട്ടിക മനസ്സിൽ കണ്ടു. അങ്ങനെ മനസ്സിൽ ആകാംക്ഷ നിറഞ്ഞു നിൽക്കുന്ന സമയങ്ങൾ. പെട്ടെന്നതാ ക്ഷേത്രത്തിലേക്ക് ഒരു ലോറി കടന്നു വരുന്നു. അതെ, chirakkal parameswaran ആനയാണ്. മനസ്സിൽ കരുതിയ സാധ്യതാ പട്ടികയിൽ ആ പേര് ഉണ്ടായിരുന്നേയില്ല. ആനയെ ലോറിയിൽ നിന്നും ഇറക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പാപ്പാന്മാർ. തലേന്നത്തെ ഉത്സവം വൈകിയായിരിക്കണം കഴിഞ്ഞിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ അല്പം ദൂരെയായിരുന്നിരിക്കണം. എന്തായാലും കാത്തിരുന്ന് കണ്ട ആന ഒട്ടും തന്നെ മോശമായില്ല. നല്ലൊരു ചന്തമുള്ള ആന തന്നെയാണ് പരമേശ്വരൻ. നന്നേ ചെറുപ്പവും. ചുറുചുറുക്കോടെ തന്നെ അവൻ ലോറിയിൽ നിന്നും താഴേക്കിറങ്ങി. ആനകളുടെ ലോറിയിറക്കം എന്നും ഒരു കൗതുക കാഴ്ച തന്നെയാണ്. മുന്നേയെല്ലാം ഉയർന്നൊരു തിട്ട നോക്കി അതിന് സമാന്തരമായി ലോറി നിർത്തിയ ശേഷമായിരുന്നു ആനകളെ ഇറക്കിയിരുന്നത്. ഇന്ന് അതിനായി പ്രത്യേകം സ്റ്റാൻഡുകളും ലോറിയിൽ നിർമ്മിച്ചിട്ടുണ്ട്.
ലോറി ഇറങ്ങിയ പാടെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പരമേശ്വരൻ. അല്പസമയം നിർത്തിയ ശേഷം ആനയ്ക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു. ഹോസെടുത്ത് നേരെ വായിലേക്ക് വെച്ചു. എന്നിട്ട് തുമ്പിക്കൈ കൊണ്ട് വെള്ളമെടുത്ത് ദേഹത്തുമൊഴിക്കുന്നുണ്ട് ആന. കുളിയും കുടിയും ഒരേ സമയം നടക്കുന്നുണ്ട്. പിന്നീട് പാപ്പാൻ വന്ന് ഹോസ് വാങ്ങി ഓടിച്ചിട്ടൊരു കഴുക്ക്. നിർത്തി തന്നെ ആനയുടെ പെരുമുഖത്തും ദേഹത്തുമെല്ലാം ബ്രഷ് ഓടിച്ചു വിട്ടു. അത് കഴിഞ്ഞ് വിശ്രമശേഷം എഴുന്നള്ളത്തിനുള്ള ഒരുക്കം. ആനവിശേഷങ്ങളുമായി ഇനിയും വീഡിയോ ഒരുക്കാം. വീഡിയോസ് ഇഷ്ടമാകുന്നുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തണേ.